ഹായ്, ഓരോ വർഷം കൂടുമ്പോൾ നമ്മുടെ electricitybill കൂടുന്നുണ്ട്. ഓരോ മാസത്തിലും petrol diesel വില വർധനവുണ്ട്. ഇതിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? electricity use ചെയ്യാത്ത കമ്പനികളില്ല. അതേപോലെ തന്നെ electricity use ചെയ്യാതെ പ്രൊഡക്റ്റുകൾ നമ്മുടെ മാർക്കറ്റിലേക്ക് എത്തില്ല. കവറ് സീൽ ചെയ്ത് നടക്കുന്നതിന് electricity ഇന്ന് വേണം. അപ്പോൾ അതേപോലെ തന്നെ പെട്രോളിനും ഡീസലിനൊക്കെ വില കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടികളിലാണ് ഇതൊക്കെ എത്തിക്കേണ്ടത്. അപ്പോൾ അതിനും പ്രൊഡക്റ്റിനും അതേപോലെ ഓരോ കാര്യങ്ങൾക്കായിട്ട് ചാർജസ് കൂടിക്കൊണ്ടേയിരിക്കും. ജനങ്ങളുടെ നിത്യ ചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ ജനപ്രതിനിധികൾ കറക്റ്റായി അവർ ഉത്തരവാദിത്തപരമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഓരോരുത്തരും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, electricity ആണെങ്കിൽ KSEB ആണെങ്കിലും അതേപോലെ തന്നെ ഈ പറഞ്ഞ മോട്ടോർ വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിലും പോലീസ് ആണെങ്കിലും എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും നല്ല രീതിയിൽ ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ട് ലാഭകരമായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജനങ്ങളുടെ നിത്യ ചെലവ് എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്നതാണ്. ഇത് കുറയാതിരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വ ബോധവുമില്ലാത്ത ജനപ്രതിനിധികളാണ്. അവരുടെ കീഴെ വരുന്ന ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡീപ്പായിട്ട് ഓഡിറ്റ് ചെയ്യാത്ത സംവിധാനങ്ങളാണ് ജനങ്ങളെ ഇവിടെ സാമ്പത്തികമായിട്ടുള്ള ക്രൈസിസിലേക്ക് നയിക്കുന്നത്. ഇന്ന് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം 20,000 രൂപ സാലറി ഉള്ള ഒരാൾക്ക് പോലും ഇവിടെ പ്രോപ്പറായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യമില്ല. പല ആൾക്കാരും വലിയ വലിയ കടങ്ങളിലാണ്. ഇന്ന് സാധാരണയുള്ള കടകളിൽ ഇവിടെ കച്ചവടമില്ല. കാരണം സാധാരണ ജനത്തിൻ്റെ കയ്യിൽ കാശില്ല. കാരണം അവൻ്റെ നിത്യ ചെലവ് വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് അവൻ്റെ വരുമാനം എന്ന് പറയുന്നത് വർദ്ധിക്കുന്നില്ല. എഡ്യൂക്കേഷൻ നമുക്ക് പൂർണ്ണമായിട്ട് ഫ്രീ ആയിട്ടാണോ കിട്ടുന്നത്? വിദ്യാഭ്യാസം അല്ല, പൂർണ്ണമായിട്ടല്ല, ഫ്രീ ആയിട്ടല്ല കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ചെലവുണ്ട്. ഓക്കെ, പിന്നെ പോരാത്തതിന് നമുക്കിവിടെ എന്താ പറയുക, ലോൺ സമ്പ്രദായങ്ങൾ, വീടുകൾ ലോൺ വെച്ചിട്ടൊക്കെ പോയിട്ടുള്ള ആൾക്കാർ, അവരുടെയൊക്കെ ജീവിതം സ്വതന്ത്രമാണോ? അല്ല. അങ്ങനെ സ്വതന്ത്രമാവണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അത് പ്രോപ്പറായിട്ട് ലാഭത്തിലേക്ക് കൊണ്ടുവരികയും വികസിപ്പിച്ചെടുത്തുള്ള വികസനങ്ങൾ പ്രോപ്പറായിട്ട് ഡാമേജ് ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സംവിധാനങ്ങൾ ഇവിടെ പ്രോപ്പറായിട്ട് റൺ ചെയ്യുകയും ചെയ്യണം. ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചിട്ടും സെൻട്രലിൽ BJP ഇരുന്നിട്ടും നമ്മുടെ കേരളത്തിൽ വർഷങ്ങളായിട്ട്, അതായത് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് അവസ്ഥ. പക്ഷേ കേരളത്തിൽ നമുക്ക് പറയേണ്ട കാര്യം, കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെയുള്ള മുന്നേറ്റത്തിന് വഹിച്ചിട്ടുള്ള പങ്കുകൾ വലുതാണെന്നുണ്ടെങ്കിലും ഇന്ന് ഇത് ഒരു പാർട്ടി എന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ഒരു കമ്പനികളാണ്. പണ്ട് ബ്രിട്ടീഷുകാർ നിലനിന്നിരുന്നത് പോലെയുള്ള കമ്പനികളാണ്. ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനാധിപത്യം എന്ന് പറയുന്ന ഒരൊറ്റ ടൂള് മാത്രമേ ഉള്ളൂ. ജനാധിപത്യം സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം നമ്മൾ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയാനുള്ള കാരണം, നമ്മളുടെ ഓണർഷിപ്പിലാണ് ഇവിടുത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് റൺ ചെയ്യുന്നത്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ ചോദ്യം ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ ഓരോ 5 വർഷം കൂടുമ്പോഴും മറന്ന് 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 നമ്മൾ ഈ വോട്ട് കുത്തി പോകുമ്പോൾ, നമ്മൾ പുതിയ ജനപ്രതിനിധികളെ കണ്ടെത്താതിരിക്കുമ്പോൾ, ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധികൾക്ക് വേണ്ടി നമ്മളിവിടെ ശ്രമിക്കാതിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ ചൂഷണം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഇലക്ട്രിസിറ്റി 40 പൈസയോളം കൂട്ടാനായിട്ടുള്ള ഇത് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റെഗുലേറ്ററി കമ്മിറ്റി വ്യക്തമായിട്ട് KSEBനെ താക്കീത് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇലക്ട്രിസിറ്റി കൊണ്ട് ലാഭമുണ്ടാക്കിയിട്ട് ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ചെറിയ എമൗണ്ടിന് കൊടുക്കണം എന്നുള്ളത്. നമ്മളുടെ അടുത്തുള്ള സ്റ്റേറ്റിനൊക്കെ എത്രത്തോളം, അതായത് അഞ്ചിരട്ടിയിൽ കൂടുതലാണ് ഇവിടെയുള്ള ചാർജ് തമിഴ്നാടൊക്കെ വെച്ച് നോക്കുമ്പോൾ. സോ നമ്മൾ അവരെക്കാൾ കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്നു കേരള ജനത എന്ന് പറയുന്നത്. അവിടെ നമ്മൾ തീരുമാനിക്കണം ഇവിടെ ആരാണ് വേണ്ടത്, ആരാണ് വേണ്ടാത്തത്. നമ്മുടെ മുന്നിൽ കാണുന്ന അനീതികളെ നമ്മൾ നിരന്തരമായിട്ട് ചോദ്യം ചെയ്യാത്തോടത്തോളം ഇവിടെ ഒരു മാറ്റവും സംഭവമല്ല. നമ്മളിന്ന് മഹാന്മാരായി കാണുന്ന മിക്ക ആൾക്കാരും അത് എൻ്റെ പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ള ആൾക്കാരല്ല. അവർ അങ്ങനെ ചെയ്തതുകൊണ്ട്, അവർക്ക് പ്രായോഗികമായിട്ടുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് അവരത് ചെയ്തത്. അതുകൊണ്ടാണ് നമുക്കിന്ന് ഇതുപോലെ നിലനിൽക്കാൻ കഴിയുന്നത്. ഇന്ന് ഈ പറയുന്ന 3 പാർട്ടികളും പാർട്ടികളല്ല, അവർ കമ്പനികളായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അതിനൊരു വർഗീയ സ്വഭാവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ ഒറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അവിടെ ജനാധിപത്യത്തെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാവുകയും അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാവുകയും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് ജനങ്ങൾ വരികയും ജനപ്രതിനിധികളെ കണ്ടെത്തേണ്ട പ്രായോഗികതയിലേക്ക് ജനങ്ങൾ വരാത്തോടത്തോളം ഇവരെ ഒരു മാറ്റവും സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.